പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതിഉല്ലാഹ വറസൂലഹു വലാ തനാസഉ. അള്ളാഹുവെയും അവൻ്റെ ദൂതനെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. നിങ്ങൾ ഭിന്നിച്ചു പോകരുത്, എങ്കിൽ നിങ്ങൾക്ക് ധൈര്യക്ഷയം നേരിടുകയും നിങ്ങളുടെ വീര്യം നശിച്ചു പോവുകയും ചെയ്യും. നിങ്ങൾ ക്ഷമിക്കുക, തീർച്ചയായും അള്ളാഹു ക്ഷമാശീലരുടെ കൂടെയാകുന്നു. അപ്പോൾ സൈന്യങ്ങൾ വന്നാൽ നിങ്ങൾ എന്താണ്, ഒറ്റക്കെട്ടായി ഉറച്ചു നിൽക്കുക, പാറ പോലെ അല്ലെങ്കിൽ ചുറ്റിക്കെട്ടിയ കമ്പുകൾ പോലെ. ഒരു പണ്ടൊരു TV ദൂരദർശനിൽ 80 85 കാലഘട്ടങ്ങൾ, സോറി 85 90 കാലഘട്ടങ്ങളിലൊക്കെ ഒരു പരസ്യമുണ്ടാവും. ഒരാളെ കയ്യിലേക്ക് ഒരു ചുള്ളിക്കമ്പ് എടുത്തു കൊടുക്കും, വിറകിൻ്റെ കൊള്ളി, ചെറിയ വിറകിൻ്റെ കൊള്ളി. അയാൾ കാൽമുട്ടിന് മുകളിൽ വെച്ചിട്ട് പൊട്ടിച്ചെറിയും, പിന്നെ ഒന്നിട്ട് കൊടുക്കും, പൊട്ടിച്ചെറിയും. അങ്ങനെ മൂന്നാലിനെടുത്ത് കൊടുക്കുമ്പോൾ അയാൾ പൊട്ടിച്ചെറിയും. ആ സമയം നാല് ചുള്ളിക്കമ്പ്, നാല് കെട്ടിട്ട്, നാല് ചുള്ളിക്കമ്പ് എടുത്ത് വരുമ്പോൾ നാല് കെട്ടിട്ടിട്ട് എറിഞ്ഞു കൊടുക്കുമ്പോൾ അയാൾക്കത് പൊട്ടിക്കാൻ കഴിയില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ ഐക്യമത്യ മഹാബലം, നമ്മളെല്ലാം ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുക, അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് നിൽക്കണം. നമ്മളൊരിക്കലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ ഖുർആനുണ്ട്. യാതൊരു മാറ്റത്തിലും വരുത്താൻ കഴിയാത്ത, ഇതുവരെ വരാത്ത, ഇനിയൊക്കെ വരുത്താൻ കഴിയാത്തതുമായ ഖുർആൻ നമ്മിലുണ്ട്. പ്രവാചക ചര്യകളുണ്ട്. അതുപോലെ തന്നെ അറിവുള്ള പണ്ഡിതന്മാർ നമ്മളിലുണ്ട്. അതുപോലെ ഒരുപാട് മുസ്ലിങ്ങളുണ്ട്. ഒരു ന്യൂനപക്ഷമല്ല ഇവിടെ ഇന്ത്യയിലുള്ളത്, മഹാഭൂരിപക്ഷം മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്, ലോകത്തുമുണ്ട്. ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടാൽ ലോകം മുഴുവൻ കാണുന്ന സംവിധാനം ദൈവം തമ്പുരാൻ ഒരുക്കിയിട്ടുണ്ട്. ജൂതന്മാരാണ് ഒരുക്കിയതെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ജൂതന്മാരില്ല. അള്ളാഹുവിൻ്റെ ഉദ്ദേശമില്ല, ഒന്നും നടക്കില്ല. ജൂതന്മാർ നിമിത്തമാണ്, മനസ്സിലായി, ഇല്ലുമിനാറ്റികൾ നിമിത്തമാണ്, പക്ഷെ അള്ളാഹുവിൻ്റെ ഉദ്ദേശമേ നടക്കുകയുള്ളൂ. അതേസമയം ജൂതന്മാർ അല്ലെങ്കിൽ ഇല്ലുമിനാറ്റികൾ മനുഷ്യരാശിക്ക് മഹാനാശകരമായൊരു ഉൽപ്പന്നം കണ്ടുപിടിച്ചു എന്ന് കൂട്ടാം, അതൊരിക്കലും അവർക്ക് മാർക്കറ്റിൽ എത്തിക്കാൻ കഴിയില്ല. എത്രയോ അനുഭവങ്ങൾ സാക്ഷിയാണ്. കാരണം അത് അള്ളാഹു തടയും. അത് ഇവിടെ എത്തിക്കുന്നതിന് തൊട്ട് പലതും അള്ളാഹു തടഞ്ഞു കളയും. അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിട്ട് പല സംഭവങ്ങളും തകർന്നു പോയതൊക്കെ കാണാൻ കഴിയും. പല വ്യവസായങ്ങളുമൊക്കെ തകരാൻ കാരണം അള്ളാഹുവിന് ഉദ്ദേശമില്ല. അത് മനുഷ്യർക്ക്, മനുഷ്യരാശിക്ക് വളരെ ആപത്താണത്. ഇപ്പം നമുക്ക് മനുഷ്യരാശിക്ക് വലിയ പ്രയാസമുള്ള ചില സംഗതികളൊക്കെ ഉണ്ടെങ്കിലും അതിന് പിന്നിൽ നന്മയുണ്ട്. ഇപ്പം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് തട്ടിപ്പാന്ന് നമുക്കറിയാം. പക്ഷെ അത് നടപ്പിലാക്കുന്നതിൽ എന്താണ് ഗുണമെന്ന് വെച്ചാൽ അത് തെറ്റാണെന്ന് മനസ്സിലായി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന് വളരെ തെറ്റാണ്, അത് ഇനി ഒരിക്കലും പാടില്ല എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യമായി. മറ്റേ നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പിന്നെ നമുക്ക് അത് സ്വീകരിച്ചാലോ എന്നുള്ള ഒരു ത്വര നമുക്ക് വരും. ഇത് നമ്മൾ ഒരിക്കലും നമുക്ക് വരില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ 100% കള്ളമാണ് നമുക്ക് ബോധ്യമായി. നമ്മൾ വെറുതെ കിട്ടിയാലും ആ മെഷീൻ നമ്മൾ ഉപയോഗിക്കില്ല. അപ്പോൾ അതാണ്. അപ്പോൾ ചില തിന്മകൾ നമുക്ക് അള്ളാഹു നൽകുന്നത് അത് നമുക്കതിൽ പാഠം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലത്തെ മനുഷ്യരാശിക്ക് മഹാദുരന്തമായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും നടപ്പിലാക്കാനും കഴിയില്ല. അപ്പോൾ ആറ്റം ബോംബ് ഇട്ടു, പിന്നെ ജപ്പാനിൽ ആറ്റം ബോംബ് ഇട്ട്, വേറെ എവിടെയും ആറ്റം ബോംബ് ഇടാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹു ഉദ്ദേശമില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ജപ്പാനിൽ എങ്ങനെ ആറ്റം ബോംബ് വീണു? അവിടെ അധികം നിരീശ്വരവാദികളാണ്. ജപ്പാനിലെ മഹാഭൂരിപക്ഷം നിരീശ്വരവാദികളാണ്. അവിടെ പള്ളിയൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലമായതുകൊണ്ട് അള്ളാഹുവിന് രക്ഷ ഉണ്ടാവില്ല. അതാണത്. പിന്നെ വേറെ സ്ഥലത്തും ആറ്റം ബോംബ് ഇടാൻ കഴിയുന്നില്ലല്ലോ, എന്തുകൊണ്ടാണത്? അത് അള്ളാഹുവിൻ്റെ ഉദ്ദേശമില്ല. അപ്പം അള്ളാഹു ഉദ്ദേശിച്ചപ്പം ഈ ജൂതന്മാർ ഫോണോ എന്ത് കണ്ടുപിടിച്ചാലും അത് അള്ളാഹു ഉദ്ദേശിച്ചാൽ മാത്രമേ അത് അതിന് നന്മയുണ്ട്. അപ്പം നമുക്ക് എന്താണ്, ഒരുപാട് വിശ്വാസികൾക്കൊരു കാര്യം ഫോണിലൊരു കാര്യം പറഞ്ഞാൽ എളുപ്പം അത് നടപ്പിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് രക്തം വേണം, ഒരു ഓ പോസിറ്റീവ് രക്തം വേണം എന്നവന് ഫേസ്ബുക്കിൽ ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് അവനക്ക് ആ രക്തം കിട്ടിയെന്ന് വരും. അപ്പം അങ്ങനെയൊക്കെ സൗകര്യമുണ്ട്. അപ്പം വിശ്വാസികൾക്കൊരു സൗകര്യത്തിന് ഉള്ളത് കൊണ്ടാണ് ഈ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഭൂമിയിൽ നിലവിൽ വരാൻ അള്ളാഹു ഉദ്ദേശിച്ചത്. അള്ളാഹു ഉദ്ദേശമില്ല ഒന്നും നടപ്പിലാവില്ല. പറഞ്ഞു വരുന്നത്, നമുക്കിപ്പോൾ ആദ്യം പിന്നെ ഒരു ചെകുത്താനെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്, ഖുർആനുണ്ട്, ഹദീസുണ്ട്, വിശ്വാസികളുണ്ട്, അതുപോലെ ശാസ്ത്ര സാങ്കേതിക ഉപകരണങ്ങളുണ്ട്. ഇല്ലുമിനാറ്റികൾ അവർ സ്വന്തം തറവാട്ട് വക നിർത്തി കൊണ്ടുവന്നല്ലോ, അള്ളാഹു കൊടുത്ത ബുദ്ധി കൊണ്ടല്ലേ അത് കണ്ടുപിടിച്ചത്. അപ്പം നമുക്കും കൂടി അവകാശപ്പെട്ടാണ്, വിശ്വാസികൾക്ക് അവകാശപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? അതുപോലത്തെ ഒരുപാട് മുസ്ലിം ശാസ്ത്രകാരന്മാർ ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അവർ പല അറിവുകൾ, പല ജ്ഞാനങ്ങളും വിജ്ഞാനങ്ങളും അവരുടെ പുസ്തകങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ വിജ്ഞാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പല കണ്ടുപിടുത്തങ്ങളും ഉണ്ടായിട്ടുള്ളത്. ക്യാമറ കണ്ടുപിടിക്കുന്നതിന് പിന്നിൽ ഒരു ഇസ്ലാമിക പണ്ഡിതൻ്റെ സംഭാവനയാണ്. അദ്ദേഹം കണ്ണിനെ പറ്റിയും പല കാര്യങ്ങളും എഴുതി അത് വെച്ചിട്ടാണ് നമ്മുടെ ക്യാമറ കണ്ടുപിടിച്ചത്. അപ്പോൾ വിമാനം കണ്ടുപിടിച്ചതിന് പിന്നിലും ഒക്കെ എന്തെടുത്ത് നോക്കിയാലും ഒരു മുസ്ലിം അല്ലെങ്കിൽ വിശ്വാസിയുടെ കയ്യൊപ്പുണ്ടാവും പിറകെ ആത്യന്തികമായി. അതിൻ്റെ മുകളിലാണ് പിന്നെ ഈ ജൂതന്മാരോ നിരീശ്വരവാദികളോ മറ്റുള്ളവരോ കണ്ടുപിടിക്കുന്നത്. പരിപൂർണ്ണ നിരീശ്വരവാദികളൊന്നും ഒറ്റ കണ്ടുപിടിക്കാറൊന്നുമില്ല. ഇപ്പോൾ ടെസ്ല എന്നുള്ള വ്യക്തി ദൈവവിശ്വാസിയാണ്. അയാൾ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. അദ്ദേഹം കണ്ടുപിടുത്തം നടത്തിയതിൻ്റെ 10-20% മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി 80% ശാസ്ത്രം മറച്ചു വെച്ചിരിക്കുകയാണ്. കാരണം അതിലൊക്കെ സൗജന്യമായി മനുഷ്യർക്ക് സൗജന്യമായി കിട്ടുന്ന പല കാര്യങ്ങളുമാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. സൗജന്യമായിട്ട് വൈദ്യുതി കിട്ടും നമുക്ക്. വായുവിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കാൻ കഴിയും.
അതുപോലെ തന്നെ അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയും. അന്തരീക്ഷത്തിൽ വെള്ളത്തുള്ളികളുണ്ട്, അത് നമുക്ക് ശേഖരിച്ച് വെള്ളം സ്വീകരിക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളിൽ മറച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ വെള്ളത്തിലോടുന്ന കാറുണ്ട്, അദ്ദേഹം ടെസ്ല കണ്ടുപിടിച്ച, അത് മറച്ചു വെച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? പിന്നെ എണ്ണ കമ്പനികൾക്ക് വരുമാനം ഉണ്ടാവില്ല. അങ്ങനെ പല കണ്ടുപിടുത്തങ്ങളൊക്കെ നമ്മളിൽ മറച്ചു വെച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പിന്നെ ദൈവവിശ്വാസികളാണ് പല കണ്ടുപിടുത്തത്തിന് പിന്നിലും. അവർക്ക് പിന്നെ നല്ല ഉദ്ദേശം മാത്രമേ ഉണ്ടാവുള്ളൂ, മനുഷ്യരാശി ഗുണം വരണം എന്നൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ നിരീശ്വരവാദികൾക്കാവട്ടെ, എഡിസണൊക്കെ നിരീശ്വരവാദിയാണ്. അയാൾ എന്ത് ചെയ്തു? ടെസ്ല കണ്ടുപിടിച്ച എല്ലാ കണ്ടുപിടുത്തങ്ങളും പാറ്റന്റ് സ്വന്തമാക്കി വരുമാന മാർഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, മനുഷ്യരാശിക്ക് ഉപകാരമുള്ള, അതുപോലെ തന്നെ സർക്കാരിന് അതുകൊണ്ട് യാതൊരു നേട്ടവുമില്ലാത്ത സൗജന്യമായി കിട്ടുന്ന പല ഉപകരണങ്ങളും എഡിസൺ എന്ത് മറച്ചു വെച്ച് കളഞ്ഞു. അപ്പോൾ പിന്നെ ശരിക്കും വൈദ്യുതി നമ്മൾ എവിടുന്ന് വാങ്ങുന്നു അല്ലേ? സർക്കാരിൽ നിന്ന് വാങ്ങുന്നു അല്ലേ? സർക്കാരിന് വരുമാനം കിട്ടും. ശരിക്കും സർക്കാരിന് വരുമാനം കിട്ടാതെ തന്നെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഫ്രീ എനർജി എന്ന് പറയും. എന്നുവെച്ചാൽ കാറ്റിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തിൽ പിന്നെ വൈദ്യുത ചാർജുകളുണ്ട്. ബുർജ് ഖലീഫ ഉണ്ടാക്കുമ്പോൾ അവിടെയുള്ള തൊഴിലാളികൾക്ക് ഇടയ്ക്കിടയ്ക്ക് മിന്നലേൽക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്രയും ഉയരമുള്ള ബിൽഡിംഗ് ആയതുകൊണ്ട് മഴമേഘങ്ങളിലൂടെ എന്ത് ചെയ്യും? വൈദ്യുത ചാർജുകൾ സഞ്ചരിക്കും. പരിണാമപ്രകാരം ഭൂമിക്ക് മുകളിൽ ഡോമുണ്ടല്ലോ, ഡോം ആകട്ടെ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ആ തുടർച്ചയായിട്ടൊരു വസ്തു കറങ്ങിക്കൊണ്ടിരിക്കുന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വൈദ്യുത സ്ഫുലിംഗം ഉണ്ടാകും. ആ വൈദ്യുത സ്ഫുലിംഗം മേഘങ്ങളിലൂടെ സഞ്ചരിച്ച് ഭൂമിയിലേക്ക് പോയി എർത്തായി പോകും. അത് വലിയ ബിൽഡിങ്ങുകളിൽ പോയി തട്ടിയിട്ട് അത് എർത്താകും. അപ്പോൾ അവിടെ നിന്ന് ശരിക്കും നല്ല വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ശരി, അവിടെ തൊഴിലാളികൾ പറഞ്ഞാണ് ഈ ഒരുപാട് ഒരുപാട് തവണ അവർക്ക് മിന്നലേറ്റിട്ടുണ്ട് എന്ന് പറഞ്ഞു. അധികം സ്ട്രോങ് ഉള്ളതല്ല, ചെറിയ തോതിൽ. അപ്പം അത് വെച്ചിട്ട് അവർക്ക് കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ ശരിക്കും കഴിയും. ഇതൊക്കെ നമ്മൾ മറച്ചു വെച്ചിരിക്കുകയാണ്. ശാസ്ത്രം എന്ന് പറയുന്നത് ദൈവനിഷേധമാണ്. മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ വേണ്ടി ഉണ്ടാക്കിയാണ് ശാസ്ത്രം. അതുകൊണ്ടാണ് അവർ പരിണാമ സിദ്ധാന്തം പഠിപ്പിക്കുന്നത്. കുരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി, അതുപോലെ തനിയെ പൊട്ടിത്തെറിയിൽ നിന്നെല്ലാം ഉണ്ടായി, ആദ്യത്തെ അമീബ തനിയെ ഉണ്ടായി എന്നുള്ള പൊട്ട സിദ്ധാന്തങ്ങളൊക്കെ അവർ പഠിപ്പിക്കുന്നത് മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകറ്റുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുക, ഭിന്നിക്കാൻ പാടില്ല, ഒറ്റക്കെട്ടായി നിൽക്കണം. നമ്മളിപ്പോൾ സുന്നികളായിട്ടും മുജാഹിദായിട്ടും ഭിന്നിക്കാൻ പാടില്ല. പരന്ന ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാവണം.
ഞങ്ങളുടെ ഖുർആൻ പരിഭാഷ ഞങ്ങൾ പരന്ന ഭൂമി ഉരുട്ടി വെച്ചിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ഉരുണ്ട ഭൂമിയിൽ തന്നെ നിൽക്കാം. അല്ലെങ്കിൽ നമ്മുടെ മക്കളൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, അപ്പം നമുക്കിനി പരന്ന ഭൂമി എന്ന് പറഞ്ഞാൽ ജാള്യതയാണ്, നാട്ടുകാർ പരിഹസിക്കും, അതുകൊണ്ട് നമ്മൾ ഉരുണ്ട ഭൂമിയിൽ നിൽക്കാമെന്ന് വിചാരിക്കരുത്. ഞാനൊക്കെ ഈ ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പിൽ ഒരുപാട് മുസ്ലിങ്ങൾ എന്നോട് തർക്കിച്ചിട്ടുണ്ട്, നിങ്ങൾ എന്തിനാണ് ഇസ്ലാമിനെ അവഹേളിക്കുന്നത്, ഖുറാനിലൊന്നും പരന്ന ഭൂമി എന്ന് പറഞ്ഞിട്ടില്ല, നമ്മുടെ കാഴ്ചയിൽ പരന്നതായി തോന്നിക്കുന്നത് കൊണ്ട് പറഞ്ഞതാണ്, ഭൂമി ഉരുണ്ടതാണ്, അതുകൊണ്ടാണ് ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്നർത്ഥമുള്ള ദഹ എന്നുള്ള വാക്ക് പ്രയോഗിച്ചത്. ശരിക്കും ദഹ എന്ന വാക്കിന് ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്ന അർത്ഥമില്ല, അത് പണ്ഡിതന്മാർ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചോദ്യം മുസ്ലിങ്ങൾക്ക് ചോദ്യം വരുന്നത്? ഒറ്റക്കെട്ടല്ല, ഒറ്റക്കെട്ടായ മുല്ല മുസ്ലിം ഒറ്റക്കെട്ടായി എന്ന ഒരു പ്രശ്നമില്ല. അപ്പോൾ എം എം അക്ബർ വരെ എന്താണ് പറയുന്നത്, ഉരുണ്ട ഭൂമിയാണ്. അദ്ദേഹത്തെ അങ്ങനെ പറയാൻ നിർവാഹമുള്ളൂ. കാരണം അദ്ദേഹം ഒരുപാട് സ്റ്റേജുകളിൽ ഭൂമി ഉരുണ്ടതാണ്, ദഹാഹ എന്ന വാക്കിന് ഒട്ടകപ്പക്ഷിയുടെ മുട്ട എന്ന അർത്ഥമുണ്ട്, യുക്കവീട് ചുറ്റിക്കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഭൂമി ഉരുണ്ടതാണെന്നൊക്കെ എത്രയോ സ്റ്റേജിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇനി തിരുത്തി പറയാൻ എനിക്ക് കഴിയില്ല. അതാണ്. അപ്പം കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് കയറെടുത്തതിൻ്റെ കുഴപ്പമാണ്. എന്നാലും പറയുകയൊക്കെ ചെയ്യാം, മാപ്പ് പറഞ്ഞാൽ മതി, അറിവില്ലായ്മ കൊണ്ടാണ്. പക്ഷെ അത് അവരുടെ അഹങ്കാരം സമ്മതിക്കില്ല. ഒരു അണുമണിത്തൂക്കം കിബിറുള്ള സ്വർഗത്തിൽ കടക്കില്ലല്ലോ. പറഞ്ഞു വരുന്നത് എന്തായാലും നമ്മൾ അള്ളാഹുവിനെ അനുസരിക്കുക, ഭിന്നിക്കാൻ പാടില്ല. ധൈര്യസമേതം ഭിന്നിച്ചു കഴിഞ്ഞാൽ ധൈര്യക്ഷയം നേരിടുകയും നിങ്ങളുടെ വീട് നശിച്ചു പോവുകയും ചെയ്യും. തീർച്ചയായും അള്ളാഹു ക്ഷമാശീലയുടെ കൂടെ. അപ്പം നമ്മൾ ക്ഷമിക്കുക. അതുപോലെ തന്നെ പല നിരീശ്വരവാദികളും ഇസ്ലാമിനെ വളരെ മോശമായിട്ടൊക്കെ അവഹേളിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു വാക്കാണ് അസലായ അലക്കും, അസ്സലാമു അലൈക്കും എന്നൊരു പരിഹസിച്ചാണ് അവർ അസലായ അലക്കും, അവർക്ക് അള്ളാഹിൻ്റെ ശാപം ഉണ്ടാവട്ടെ. അപ്പം ഇങ്ങനെയൊക്കെ പല വിധത്തിലും ഇസ്ലാമിനെ പരിഹസിക്കുന്നുണ്ട്. മന്മഥൻ, പ്രവാചകനെ മന്മഥൻ, മാനവരിൽ മന്മഥൻ, അങ്ങനത്തൊക്കെ പല തോന്നിയ തൊള്ള തോന്നിയ വാക്കുകൾ അവർ പ്രവാചകനെതിരെ ചാർത്തുന്നുണ്ട്. അധികം നിരീശ്വരവാദികളാണ് ചെയ്യുന്നത്. എന്നിട്ടോ അവരത് സംഘികളുടെ പേരിൽ ചാർത്തുകയും ചെയ്യും. മനസ്സിലായോ? ഒക്കെ തലപ്പത്ത് തലതൊട്ടപ്പന്മാർ നിരീശ്വരവാദികളാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യും, ഈ സംഘികളുടെ പേരിൽ ശരിയും ഗോപാലൻ നമ്പൂതിരി എന്നുള്ള പേരൊക്കെ വെച്ചിട്ടായിരിക്കും അവർ ഫേസ്ബുക്കിലിടുക. അപ്പോൾ ഇങ്ങനെ രണ്ട് കുഴപ്പമാണ് സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ ഹിന്ദു മുസ്ലിം വർഗീയത ഉണ്ടാവും, അതോടൊപ്പം അവർ അവരുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ഒറ്റ നിരീശ്വരവാദികൾ സ്വന്തം പേരിൽ വരാറില്ല, ഒക്കെ മറ്റേതെങ്കിലും പേരിലൊക്കെ വരുള്ളൂ. വെച്ച് നേതാക്കന്മാർ ഒഴിച്ചിട്ട് രവിചന്ദ്രൻ, ജബ്ബാർ, ജാഫർ ചളിക്കോടൊക്കെ വെച്ച് ബാക്കി അധിക പേരും ചിലപ്പോൾ അവർക്ക് തന്നെ 2-3 അക്കൗണ്ട് ഉണ്ടാവും. അവർ ഒരു അക്കൗണ്ടിൽ വരികയും ചെയ്യുന്ന, അത്യാവശ്യം വർഗീയത ഇല്ലാത്ത കാര്യങ്ങൾ പറയുകയും ചെയ്യും. എന്നിട്ട് ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് നല്ലവണ്ണം വർഗീയത പറയുകയും ചെയ്യും. പക്ഷേ ബ്രിട്ടീഷുകാരുടെ താവഴിയാണല്ലോ അവർ. ബ്രിട്ടീഷുകാർ ഹിന്ദുവിനെയും മുസ്ലിം തമ്മിൽ തെറ്റിച്ചിട്ടാണ് അവരെ ഭിന്നിപ്പിച്ച് ഭരിച്ചത്. അതിൻ്റെ ആൾക്കാരാണല്ലോ അവർ. നാസയെ അംഗീകരിക്കുന്ന, നാസയെ തലയിൽ കയറ്റി നടക്കുന്നവരാണല്ലോ ഈ നിരീശ്വരവാദികൾ. ബ്രിട്ടീഷുകാരും അങ്ങനെ തന്നെ, ബ്രിട്ടീഷുകാരുടെ തൊട്ടപ്പന്മാരാണ് നിരീശ്വരവാദികൾ. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ അതേ ചതി തന്നെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിൽ തെറ്റിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഭൂമിക്ക് നാശകാരികളായ ആ ദ്രോഹികളെ നേരിടുന്നതിൽ മുസ്ലിങ്ങൾ വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിൽക്കുക. ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുക. നമ്മുടെ മതത്തെ, നമ്മുടെ പ്രവാചകന്മാരെ അവഹേളിക്കുന്ന നിരീശ്വരവാദികൾ നമ്മൾ കരുതിയിരിക്കുക. അവർക്കെതിരെ സകല ശക്തിയും സംഭരിച്ച് അവരോട് നാം ഏറ്റുമുട്ടുക. അതുപോലെ തന്നെ നമുക്ക് അള്ളാഹു വിജയം നൽകുമാറാകട്ടെ. ഭൂമിക്കും പ്രകൃതിക്കുമൊക്കെ നാശം വരുത്തുന്ന ഈ നിരീശ്വരവാദികൾക്ക് അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ. ആമീൻ.